നമസ്കാരം. ലോകത്തിൽ തന്നെ വളരെ അത്യപൂർവമായി കാണുന്ന രോഗങ്ങളിൽ ഒന്നാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക ജ്വരം. ഈ രോഗം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിനെയും പിടിച്ചു മുറുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ എന്നിവിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത അമീബിക് മസ്തിഷ്ക ജ്വരം ഇപ്പോൾ തിരുവനന്തപുരത്തും ഒരാളുടെ ജീവനെടുത്തിരിക്കുകയാണ്. കോഴിക്കോട്ടെ ആശുപത്രികളിൽ മൂന്ന് കുട്ടികളാണ് രണ്ട് മാസത്തിനിടെ ഈ അസുഖം ബാധിച്ച് മരിച്ചത്. മൂന്ന് കുട്ടികൾക്കും പൊതുകുളങ്ങളിൽ കുളിച്ചതുകൊണ്ടാണ് ഈ രോഗബാധ ഉണ്ടായതെന്നാണ് വ്യക്തമാവുന്നത്. ആഗോളതലത്തിൽ തന്നെ തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രാരംഭഘട്ടത്തിൽ തന്നെ ഈ രോഗം കണ്ടുപിടിച്ച് ചികിത്സിക്കാൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെ മരണനിരക്ക് കുറയ്ക്കാനും നമുക്ക് കഴിയും. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലും രണ്ടു പേർക്ക് ഈ അസുഖം സ്ഥിരീകരിച്ചിരുന്നു. നെഗ്ലേറിയ ഫൈലോറി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് ഈ അസുഖം നമുക്കുണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തിനെയും വേർതിരിക്കുന്ന അപൂർവമായ നേർത്ത പാളിയിൽ അപൂർവമായി ഉണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാവുന്ന സുഷിരം വഴിയോ ആണ് അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മസ്തിഷ്ക ജ്വരം ഉണ്ടാകുകയും ചെയ്യുന്നത്. ഒഴുകുന്നതോ കെട്ടിക്കിടക്കുന്നതോ ആയ ജലസ്രോതസ്സുകളുമായി സമ്പർക്കം പുലർത്തുമ്പോഴാണ് ഈ രോഗാണു നമ്മളിലേക്ക് എത്തുന്നത്. ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്ന ഓൾഫാക്ടറി നാഡി വഴിയാണ് മൂക്കിൽ നിന്ന് ഈ അണുക്കൾ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നത്. ഈ അണുക്കൾ നേരിട്ട് മസ്തിഷ്കത്തിനെയും അതിനെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണമായ മെനിഞ്ചൈസിനെയും ബാധിക്കും. സാധാരണഗതിയിൽ അണുക്കൾ തലച്ചോറിൽ പ്രവേശിച്ചാൽ അഞ്ച് മുതൽ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. അതികഠിനമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയാണ് ഈ രോഗത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ. പിന്നീട് ഗുരുതരാവസ്ഥയിലെത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങും. തലച്ചോറിലെ കോശങ്ങളെ അമീബ തിന്നു നശിപ്പിക്കുന്നതിലൂടെ വരുന്ന രോഗമാണ് മസ്തിഷ്ക ജ്വരം. പതിനായിരത്തിൽ ഒരാൾക്ക് പിടിപെട്ടേക്കാവുന്ന ഈ അപൂർവ രോഗം വന്നുകഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത മൂന്ന് ശതമാനം മാത്രമാണ്. ഇതുവരെ പത്ത് മുതൽ ഇരുപത്തഞ്ച് വയസ്സിനിടയിലുള്ളവർക്കാണ് കൂടുതലായും ഈ രോഗം ബാധിച്ചിരിക്കുന്നത്. ചെവിയിൽ പഴുപ്പുള്ള കുട്ടികൾ കുളത്തിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും കുളിക്കുന്നത് ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. സ്വിമ്മിംഗ് പൂളുകളിലും വാട്ടർ തീം പാർക്കുകളിലും വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് മാത്രമേ ഉപയോഗിക്കാനും പാടുള്ളൂ. മൂക്കിലേക്ക് വെള്ളം കയറുന്നത് ഒഴിവാക്കി നേസൽ ക്ലിപ്പുകൾ ഉപയോഗിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കുക. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുമ്പോൾ ഈ രോഗലക്ഷണങ്ങൾ ആർക്കെങ്കിലും അനുഭവപ്പെട്ടാൽ ഉടനടി ചികിത്സ തേടേണ്ടതാണ്. നട്ടെല്ലിൽ നിന്ന് സ്രവം കുത്തിയെടുത്ത് പരിശോധിച്ചാണ് രോഗനിർണയം നടത്തുന്നത്. പി സി ആർ പരിശോധനയിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. അമീബയ്ക്കെതിരെ ഫലപ്രദമെന്ന് കരുതുന്ന അഞ്ച് മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ചികിത്സ നടത്തുന്നത്. എത്രയും വേഗമാണോ ഈ മരുന്നുകൾ നൽകാൻ കഴിയുന്നത് അത്രയും വേഗം ഭേദപ്പെടാനുള്ള സാധ്യതയും കൂടുന്നു. അതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മരുന്നുകൾ നൽകേണ്ടതാണ്. ഇതിലൂടെ മരണനിരക്ക് നമുക്ക് കുറയ്ക്കാനും സാധിക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കഴിയുന്ന നാല് പേരുടെ ജീവൻ രക്ഷിക്കാനുള്ള മരുന്നായ മിൽറ്റിഫോസിൻ ജർമ്മനിയിൽ നിന്ന് എത്തിച്ചു കഴിഞ്ഞു.
ഈ മരുന്ന് എത്തിയതോടെ ചികിത്സയിൽ കഴിയുന്ന രോഗികളുടെ ജീവന് ഭീഷണി വരില്ലെന്ന പ്രതീക്ഷയും ഡോക്ടർമാർക്കുണ്ട്. യു എ ഇ ആസ്ഥാനമായ വി പി എസ് ഹെൽത്ത് കെയറിന്റെ സ്ഥാപകൻ ഡോക്ടർ ഷംസീർ വയലിലാണ് സൗജന്യമായി മരുന്നുകൾ ലഭ്യമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് അടുത്തിടെ അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുതൽ റിപ്പോർട്ട് ചെയ്തതോടെയാണ് മരുന്നിനെക്കുറിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചത്. ജർമ്മനിയിൽ മാത്രമേ ഈ മരുന്ന് ഉൽപ്പാദിപ്പിക്കാനാകൂ എന്നാണ് അറിയുന്നത്. നടപടികൾ പൂർത്തിയാക്കി സംസ്ഥാന സർക്കാരിന് ഈ മരുന്ന് ഇവിടെ എത്തിക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു മാസത്തിലേറെ വേണ്ടിവരും. ഈ സാഹചര്യത്തിലാണ് വിവിധ രാജ്യങ്ങളിൽ ആരോഗ്യ സ്ഥാപനങ്ങളുള്ള ഡോക്ടർ ഷംസീറിന്റെ സഹായം സംസ്ഥാനം തേടിയത്. ഇരുന്നൂറ് ഗുളികകളാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. ജർമ്മനിയിൽ നിന്ന് ആദ്യം വാങ്ങിയ അൻപത്താറ് ക്യാപ്സ്യൂളുകൾ ജൂലൈ ഇരുപത്തൊമ്പതിന് എത്തിച്ചിരുന്നു. ആ ബാച്ചിലെ നൂറ്റി അറുപത്തെട്ട് ഗുളിക കൂടി കൊച്ചിയിൽ എത്തിച്ചപ്പോഴേക്കും തിരുവനന്തപുരത്ത് അസുഖം സ്ഥിരീകരിച്ചു. ഓരോ രോഗിയുടെയും ആരോഗ്യാവസ്ഥയ്ക്ക് അനുസരിച്ച് കൊടുക്കുന്ന ഗുളികകളുടെ എണ്ണം വ്യത്യാസപ്പെടും. ഇപ്പോൾ എത്തിച്ച ഗുളികകൾക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കാലാവധിയുണ്ട്. മിൽറ്റിഫോസിൽ എന്ന ഈ മരുന്ന് ഒരു വിശാലമായ സ്പെക്ട്രം ആന്റി മൈക്രോബിയൽ മരുന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ക്യാൻസർ വിരുദ്ധ വാഹകനായി വികസിച്ച ഈ മരുന്ന് പിന്നീട് മണലീച്ചകൾ പരത്തുന്ന പരാന്നഭോജികളുടെ അണുബാധ മൂലമുണ്ടാകുന്ന അവഗണിക്കപ്പെട്ട ഊഷ്മമേഖലാ രോഗത്തിനും വിവിധ രൂപത്തിലുള്ളതുമായ ലീഷ്മാനിയാസിനുമുള്ള ഏക അംഗീകൃത ഉള്ളിൽ കഴിക്കുന്ന ചികിത്സയുമായി മാറിക്കഴിഞ്ഞിരുന്നു. ആഗോളതലത്തിൽ മുന്നൂറിലേറെ പേർക്കാണ് ഈ രോഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രതിരോധശേഷി കുറഞ്ഞവർക്കും പ്രമേഹമുള്ളവർക്കും ഈ രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒഴുകുന്ന വെള്ളത്തിൽ ഈ ബാക്ടീരിയ അധികം കാണപ്പെടില്ലെങ്കിലും ഒഴുക്ക് കുറഞ്ഞ ഭാഗങ്ങളിൽ കാണാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇങ്ങനെയുള്ള ഈ സ്ഥലങ്ങളിൽ കുളിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് കേരളം സമഗ്ര മാർഗരേഖയും പുറത്തിറക്കി കഴിഞ്ഞിരിക്കുകയാണ്. കേരളം സമഗ്ര മാർഗരേഖയും പുറത്തിറക്കി കഴിഞ്ഞു. മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവയെ സംബന്ധിച്ച് സാങ്കേതിക മാർഗരേഖയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ അപൂർവ രോഗത്തെപ്പറ്റി ശാസ്ത്രീയമായ പഠനങ്ങളും പഠനഫലങ്ങളും ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാനം സ്വന്തം നിലയിൽ നിലവിലുള്ള ശാസ്ത്രീയ പഠനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ സമഗ്ര മാർഗരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. രാജ്യത്ത് ആദ്യമായാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് സമഗ്ര മാർഗരേഖ പുറത്തിറക്കുന്നത്.